നമസ്കാരം. എം.ടി. വാസുദേവൻ നായർ പറഞ്ഞതിനെതിരെ ശക്തമായ വിമർശനവുമായി ജി സുധാകരൻ. അധികാര രാഷ്ട്രീയത്തിനെതിരെ കടുത്ത വിമർശനം നടത്തിയ പ്രമുഖ സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരെ വിമർശിച്ച് മുൻമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ രംഗത്ത് വന്നു. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എം.ടിയെ ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നു. ചിലർക്ക് ഭയങ്കര ഇളക്കം. നേരിട്ട് പറയാതെ എം.ടിയെ ഏറ്റുപറയുന്നത് ഭീരുത്വമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എം.ടിക്ക് പിന്നാലെ എം മുകുന്ദനും വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജി സുധാകരന്റെ ഈ വിമർശനങ്ങൾ. കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജി സുധാകരൻ. സുധാകരന്റെ പ്രസംഗത്തിൽ നിന്ന് പ്രസക്ത ഭാഗങ്ങൾ. എം.ടി. വാസുദേവൻ നായർ ഷോ കാണിക്കുകയാണ്. പറയുന്നതിൽ ആത്മാർത്ഥതയില്ല. എത്ര വലിയ ആളാണെങ്കിലും എം.ടി. പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു എന്ന മട്ടിൽ പ്രതികരിച്ച സാഹിത്യകാരന്മാർ ഭീരുത്വമാണ് കാണിച്ചത്. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുണ്ട്. പ്രതിപക്ഷത്തായിരുന്നാലും ഭരണത്തിൽ ആയിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. സമരവും ഭരണവും ഇഎംഎസ് പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയോ എന്നും സുധാകരൻ ചോദിക്കുന്നു. ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നങ്ങൾ തീരില്ല എന്നാണ് ഇഎംഎസ് പറഞ്ഞതിന്റെ അർത്ഥം. അത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കേ അറിയൂ, വായിച്ച് പഠിക്കണമെന്നും എം.ടിയെ വിമർശിച്ചുകൊണ്ട് ജി സുധാകരൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ എം.ടി. പറയേണ്ടതില്ല, അതൊക്കെ ഞാനും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എം.ടി. പറഞ്ഞപ്പോൾ മാത്രമെന്താ ഭയങ്കര ഇളക്കം? എം.ടി. പറഞ്ഞതിനോട് ഞാനെന്തിനാ പ്രതികരിക്കുന്നത്? ഞാൻ 60 വർഷമായി എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ, പിന്നെ ഞാനെന്തിനാണ് എം.ടിയോട് പറയുന്നത്? ഇതിനു മുൻപും ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. അതിനോടൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. അദ്ദേഹത്തിന് തോന്നിയതുപോലെ പറഞ്ഞു. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അത് തന്നെ ഭീരുത്വമാണ്. എം.ടി. പറയുന്നതിൽ എന്തെങ്കിലും പറയേണ്ടതായി ഉണ്ടായിരുന്നെങ്കിലും പറയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പറയുന്നത് എന്താ നേരത്തെ പറയാതിരുന്നത്? ഇപ്പോൾ ഷോ കാണിക്കുകയാണ്. ഇതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. അത് ഏറ്റുപറയാതിരുന്ന ഒരാളുണ്ട്, ടി പത്മനാഭൻ. സാധാരണ അദ്ദേഹം ഏറ്റുപിടിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ ഒന്നും പറഞ്ഞില്ല. എം.ടി. പറഞ്ഞത് ഒരാളെ പറ്റിയാണോ പലരെക്കുറിച്ചാണോ എന്ന് പല തർക്കമുണ്ട്. മന്ത്രിമാരിലും വ്യത്യസ്ത അഭിപ്രായമാണ്. ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. എം.ടി. ജനങ്ങളോടാണ് പറഞ്ഞത്. ഉടനെ കേരളത്തിൽ എന്തോ ഒരു ആറ്റം ബോംബ് വീണു എന്ന നിലയിൽ ചർച്ച ചെയ്യുന്നത് അപക്വമാണ്. ഞാൻ പറയുന്നതെല്ലാം പാർട്ടി നയമാണ്. അതാണ് ഭരണവും സമരവുമെന്ന് ഇഎംഎസ് പറഞ്ഞത്. അത് ഒരു കാലത്തും കാലഹരണപ്പെട്ടിട്ടില്ല. സമരവും ഭരണവും അതൊരു മാർക്സിസ്റ്റ് ഡയലറ്റിക്സ് ആണെന്ന് ആർക്കും അറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർലമെന്ററി ഡെമോക്രസി ഒരു ആബ്സല്യൂട്ട് ലക്ഷ്യമല്ല. അസമത്വവും ചൂഷണവും ഇല്ലാതായി എല്ലാവരും ഒരുപോലെ വരുന്ന ഒരു കാലം, അതാണ് ലക്ഷ്യം. അല്ലാതെ കംബോഡിയയിലും റഷ്യയിലും നടന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് സോഷ്യലിസം തകർന്നു എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്.
ആത്യന്തികമായി സോഷ്യലിസത്തിലേക്ക് ലക്ഷ്യം വെച്ചുള്ള ഒരു ജനതയ്ക്ക് പാർലമെന്ററി ഡെമോക്രസി കൊണ്ട് മാത്രം അവരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഭരണവും സമരവുമാകാമെന്നും സുധാകരൻ വ്യക്തമാക്കുന്നു. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളിലല്ല സ്വാതന്ത്ര്യം എന്നായിരുന്നു എം ടിയുടെ വിമർശനം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായി നടത്തിയ പ്രസംഗത്തിൽ എം ടി ഇങ്ങനെയാണ് തുറന്നടിച്ചത്. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലായിരുന്നു എം ടിയുടെ വിമർശനം. കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നാം ഇപ്പോൾ ഉള്ളതെന്നും ഇതിനിടയിൽ മനുഷ്യത്വത്തിന്റെ വില തിരിച്ചറിയണമെന്നുമായിരുന്നു സാഹിത്യകാരൻ എം മുകുന്ദൻ വിമർശിച്ചത്. അധികാരത്തിൽ ഇരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്. അവർ അവിടെ നിന്ന് എഴുന്നേൽക്കില്ല. സിംഹാസനത്തിൽ ഇരിക്കുന്നവരോട് പറയാനുള്ളത് സിംഹാസനം ഒഴിയൂ എന്നാണ്. ജനങ്ങൾ ഒപ്പമുണ്ട് എന്നാണ് എം മുകുന്ദൻ പറഞ്ഞത്. ഈ വിമർശനങ്ങളെയൊക്കെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ജി സുധാകരൻ ഈ ഒരു പ്രസംഗത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.